ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
സംസ്ഥാന വനം വകുപ്പ് മന്ത്രിയെ വേദിയിലിരുത്തി പുതിയ പോർമുഖം തുറന്ന് P V Anvar M L A. വനം വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പി വി അൻവർ അതിരൂക്ഷ വിമർശനം നടത്തിയത്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരസ്യ പ്രസ്താവനകൾക്കെതിരെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും പാർട്ടിയും രംഗത്ത് വന്നതോടെ താൽക്കാലിക വിരാമമിട്ടതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സംസ്ഥാനത്തെ മറ്റൊരു സേനാ വിഭാഗത്തിനെതിരെ അൻവർ പരസ്യമായി രംഗത്തെത്തുന്നത് ഏറെ ശ്രദ്ധേയമാണ്.
ഇവിടെ ഈ മരം മുറിക്കുന്നതിന് ഇരിക്കുന്ന അജ്മലടക്കം എൻ സി പിയുടെ നേതാക്കന്മാർ ഇവിടെ സമരം നടത്തിയതാ അല്ലേ? നിങ്ങളെ സമരത്തില്ലേ? ഭരണകക്ഷി, മന്ത്രിയുടെ പാർട്ടി, ഇടതുപക്ഷം, വല്ലതും നടന്നോ? തൊട്ടപ്പുറത്താ കെട്ടിടം കിടക്കുന്നത്. ഇനിയിപ്പോ ഇവിടെ ഉണ്ടാക്കിയ കെട്ടിടങ്ങളെന്താ? ഇവിടെ നിലവിലുള്ള ഫ്ലൈയിങ് സ്ക്വാഡ്, ഇവിടെയുള്ള നിലവിലുള്ള റേഞ്ച് ഓഫീസ്, അതവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പത്രക്കാരൻ പോകും, നോക്കണം, നിങ്ങൾ നോക്കണം. അതുകൊണ്ട് നിങ്ങളോട് ദയവായി ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ. നിങ്ങൾ വന്നത് എനിക്കറിയാം, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോ നിങ്ങൾ നോക്കണം, ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെടുന്ന വന്യജീവി വിഷയമുള്ള ഈ പ്രദേശത്ത് ഈ വിഷയത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായോ? ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ വെൽഫെയർ വേണം, യാതൊരു തർക്കവും കാര്യത്തിലില്ല, ഒരു തർക്കവുമില്ല. അതിന്റെ പേരിൽ ആഡംബരമാവരുത്. എന്നാൽ ഈ റേഞ്ച് ഓഫീസ് പുതിയത് പണിയുമ്പം അതവർക്ക് അക്കോമഡേഷൻ കൊടുത്താൽ മതി. വീണ്ടും ഒരു റെസ്റ്റ് റൂം പണിയേണ്ട കാര്യമില്ല. ഉണ്ടോ? ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഇതിന് തന്നെ പൈസ ഇല്ല ഒപ്പിക്കുകയാണ്. അപ്പൊ ഇതെന്താ രീതി? ഈ രീതി ഒരിക്കലും ശരിയല്ല. ഗവൺമെന്റ് ഇടപെടേണ്ട വിഷയമാണ്. ഈ ഗവൺമെന്റിന് അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടി ഇടപെടേണ്ട വിഷയമാണ്. ഈ പത്തറുപത് നിയോജക മണ്ഡലങ്ങളിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ വനം വന്യജീവി വിഷയം അതിനെ ഈ ഗവൺമെന്റിന് കൃത്യമായി അഡ്രസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഒരു പത്തിരുപത് ശതമാനം വോട്ട് പോയിട്ടുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന, അനുഭവത്തിനടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം.
പതിനഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് വനം വന്യജീവി വകുപ്പ് NILAMBUR-ൽ നടപ്പിലാക്കുന്ന ഒൻപത് പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലാണ് സംഭവം. സ്ഥലം എം എൽ എ കൂടിയായ പി വി അൻവർ ആയിരുന്നു യോഗത്തിലെ അധ്യക്ഷൻ. അധ്യക്ഷ പ്രസംഗത്തിനിടെയാണ് പി വി അൻവർ കടുത്ത വിമർശനമുയർത്തിയത്. വന്യജീവികളുടെ മനസ്സിനേക്കാൾ മോശം മനസ്സുള്ളവരാണ് ചില വനപാലകരെന്ന് എം എൽ എ തുറന്നടിച്ചു.
കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ NILAMBUR ടൗണിലേക്ക് എത്തുമ്പോഴാണ് വന്യജീവി സംരക്ഷണത്തിന് മുടക്കുന്നതിനേക്കാൾ തുക കെട്ടിട നിർമ്മാണങ്ങൾക്കായി ചിലവഴിക്കുന്നത്. വനത്തിന്റെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ വനപാലകർക്കായി കോടികൾ മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ട് കാര്യമില്ല. വന്യജീവികൾക്ക് വെള്ളം കുടിക്കാൻ ജനവാസ കേന്ദ്രത്തോട് ചേർന്നാണ് കുളങ്ങൾ കുഴിക്കുന്നത്. NILAMBUR-ൽ വനം വകുപ്പിന്റെ നിരവധി കെട്ടിടങ്ങൾ സംരക്ഷണമില്ലാതെ നശിക്കുമ്പോഴാണ് കോടികൾ ചിലവഴിച്ച് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. മറ്റെവിടെയാണെങ്കിലും ഇവർക്ക് ജനങ്ങളുടെ കൈകൾ കൊണ്ട് അടികിട്ടുമായിരുന്നു. വനത്തിനുള്ളിൽ കുളങ്ങൾ കുഴിച്ചും മുളകൾ വെച്ചുപിടിപ്പിച്ചും കാടിനുള്ളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. എന്നാൽ ഇതിനൊന്നും വനംവകുപ്പിന്റെ കയ്യിൽ പണമില്ല. കോടികൾ ചിലവഴിച്ച് കെട്ടിടം നിർമ്മിക്കാൻ പണമുണ്ട്.
കാട്ടിൽ കയറി ആന ചവിട്ടിക്കൊന്നാൽ ഒരു ന്യായം വേണമെങ്കിൽ അംഗീകരിച്ചു കൊടുക്കാം. നാട്ടിലിറങ്ങി ആന ചവിട്ടിക്കൊന്നാൽ ആരാ ആരുടെ ഉത്തരവാദിത്തം? ആരുടെ ഉത്തരവാദിത്തം? ഈ മണ്ഡലത്തിന്റെ പല സ്ഥലങ്ങളിലും ഏഴ് മണി കഴിഞ്ഞ അങ്ങാടികൾ അടക്കുന്നുണ്ടല്ലേ? എന്താ ബൈക്കിൽ പോകാൻ പറ്റില്ല? ഇപ്പൊ രണ്ടാഴ്ച ഒന്നര മാസം മുമ്പ് പൂക്കോട്ടും ആ ഇവിടെ മൂത്തേടത്ത് രാവിലെ അറുപതിന് പോകുന്നൊരു കുട്ടി പന്നിയിടിച്ച് തല പൊട്ടി മരിച്ചില്ലേ? പോകാൻ സാധിക്കുന്നുണ്ടോ? പാമ്പ് പോട്ടെ, പിന്നെ എല്ലായിടത്തും ഉണ്ടാവുകയായിരിക്കും, അത് നിവൃത്തിയില്ല. ഇപ്പൊ കാര്യമായിട്ട് ആർ ആർ ടിയിൽ അങ്ങനെ ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം, ഒരു തർക്കവുമില്ല. ഈ പൈസ മുഴുവൻ ചെലവാക്കിയപ്പോ ഈ ഫെൻസിങ് ഒന്നും ചെയ്യാത്തപ്പോ അറ്റ്ലീസ്റ്റ് ഈ ആർ ആർ ടി അവർക്ക് കുറച്ച് വാഹന സൗകര്യം, അവർക്ക് കുറച്ച് എക്യുപ്മെന്റ്സ് എന്തേ തോന്നാത്തത്? ഇവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്.
മരിച്ച വനപാലകന്റെ മൃതദേഹം വനം ഡിവിഷൻ ഓഫീസ് പരിസരത്ത് പൊതുദർശനത്തിന് വെക്കാൻ പോലും മടിച്ച ഡി എഫ് ഒക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്നും അൻവർ വേദിയിലുണ്ടായിരുന്ന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനോട് ചോദിച്ചെങ്കിലും മന്ത്രി മൗനം പാലിച്ചു. NILAMBUR-ലെ വനപാലകർക്ക് നിലവിൽ ഒരു പണിയുമില്ല. നോർത്ത് സൗത്ത് ഡിവിഷനുകളിൽ ഈ വർഷം ഓരോ മരമുറി കേസുകൾ മാത്രമാണുള്ളത്. ഇത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ അഞ്ഞൂറിലധികമായിരുന്നു. ജനങ്ങൾ ഇന്ന് വനം വകുപ്പിനോട് എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് നടത്തുന്നതെന്നും എം എൽ എ പറഞ്ഞു.
ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു ഡി എഫ് ഒ. ഇവിടെ നടപടി ഉണ്ടായ ബഹുമാനപ്പെട്ട മന്ത്രി. പിന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥർ ബഹളം വെച്ചിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവിടെ മനസ്സെവിടെ എത്തി. രാപ്പകൽ ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ സഹ ഉദ്യോഗസ്ഥർക്ക് ഒരു റീത്ത് സമർപ്പിക്കാൻ ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഡിവിഷണൽ ഓഫീസിന്റെ മുറ്റത്ത് വരാന്തയിൽ സമ്മതിച്ചോ?
ആന ചവിട്ടി കൊണ്ട് ഒരാൾ ചെന്നു ഈ ചങ്ങാതിൻ്റെ അടുത്ത്. ഈ പറഞ്ഞ ഇപ്പൊ ഇരിക്കുന്ന ഡി എഫ്മാരല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ രണ്ടുപേരും വളരെ നന്നായിട്ട് നന്നായിട്ടല്ലെങ്കിലും മോശമില്ലാത്ത രീതിയിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മന്ത്രി ഏതാ സൂചിപ്പിച്ചത്, ജനങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടണം. ഇപ്പൊ ഇരിക്കുന്നവർ കുഴപ്പമില്ല. ആ ചങ്ങാതി ആളുകൾ പോയി ഈ ആനശല്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ ചോദിച്ച ചോദ്യം എന്താ നിങ്ങൾക്ക്? പത്ത് ലക്ഷം കിട്ടുന്നില്ലേ? ഞാൻ തന്നെ അപ്പച്ചവിട്ടുവാന്. ഒരു മനുഷ്യന് വില കൽപ്പിക്കുന്നത് പത്ത് ലക്ഷം, അത് കിട്ടുന്നില്ല, പിന്നെ എന്താ അവിടെ വന്ന് ബഹളം വെക്കുന്നത്? എവിടെ എത്തി? ഇതാണ് രീതി. ഈ രീതി ഇടതുപക്ഷത്തിന്റെ രീതിയല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയല്ല. വരച്ച വരയിൽ നിർത്തണം ഉദ്യോഗസ്ഥന്മാരെ. ജനങ്ങളാണ് നാട് ഭരിക്കുന്നത്, ആ ജനങ്ങളാണ് അധികാരം നിശ്ചയിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചാണ് ഈ കാക്കിയിട്ടിരിക്കുന്നവരും കാക്കിയിരിക്കാത്തവർക്കും ശമ്പളം കൊടുക്കുന്നത്. അവരുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ് ഒരു പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ പോലും. അത് മനസ്സിലാക്കാൻ Kerala ത്തിലെ വനം വകുപ്പല്ല, പല ഉദ്യോഗസ്ഥരും ആ നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇവിടെ രണ്ട് ഡി എഫ്മാർ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരു മീറ്റിംഗ് മൂത്തേടത്ത്, തലേ ദിവസം രണ്ടു ദിവസം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ എന്നെ വിളിച്ചു. അവിടെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വളരെ മോശമായി പെരുമാറി ഉസ്മാന്റെ അടുത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ്, നിങ്ങൾ പോയി നിങ്ങളെ പണി നോക്കിക്കോ, ഈ പണി ഞാനെടുക്കും. അതിന് മോശമായ എന്തോ വാക്കുപയോഗിച്ചു. എന്താണ് ധിക്കാരം? എന്താണ് അഹങ്കാരം? ആരാ ഇവർ? ഈ കണ്ടു കാണപ്പെട്ട ആഫീസുകൾ എന്തിനാ? എന്തവർക്ക് പണി? പണ്ട് ഫോറസ്റ്റിൽ അത്യാവശ്യം പണിയുണ്ടായിരുന്നു മന്ത്രി, സ്ഥിരമായിട്ട് മരം മുറിക്കലും കളവൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. സൗത്തിൽ എത്ര കേസുണ്ട് കഴിഞ്ഞ വർഷം മരം മുറിച്ചത്? ഡി എഫ് ഒരു കേസ്. മനസ്സിലായോ? നോർത്ത് ഡി എഫ് എത്ര കേസ് മരം മുറിച്ചത്? ഒരു കേസ്. അല്ലല്ല, കുറഞ്ഞു വന്നു. മനുഷ്യര് ഇവരുമായി അഡ്ജസ്റ്റ് ചെയ്തു, ഇവരഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു അഞ്ചെട്ട് വർഷം മുമ്പത്തേക്ക് കണക്കെടുക്കണം. കെ സുധാകരൻ മന്ത്രിയാകുന്ന കാലത്ത് അഞ്ഞൂറ്റി ചില്ലാനം കേസാണ് ഞങ്ങൾ ഒരുമിച്ച് സെറ്റിൽ ചെയ്തത്. ഇവിടെ മാസത്തിലുണ്ടാവുമായിരുന്നു. അന്നത്തെ സ്ഥിതി അറിയാം നിങ്ങൾ.
കേസിടും. ഇപ്പൊ നമ്മൾ ഈ കളവ് കേസിൽ സ്ഥിരമായിട്ട് കുറെ പ്രതികളുണ്ടാവും പോലീസ് സ്റ്റേഷനിൽ. എവിടെ കളവ് നടന്നാലും സാധനം കിട്ടിയില്ലെങ്കിൽ അപ്പൊ എഴുതി കൊടുക്കും, ഓനെ പ്രതി എന്ന് പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ആര് മരം മുറിച്ചാലും Mampad ഉം വഴിക്കടവയും മുണ്ടേരിയിലൊക്കെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രതികളുണ്ട്, ഓലെ പേരിലെഴുതും. ഈ സാധുക്കളൊക്കെ പല പണിക്കും പോയി ഈ ഏർപ്പാട് നിർത്തിയില്ല. പിന്നെയും വരുമ്പോൾ സമൻസ് വരുമ്പോഴറിയാം. അപ്പൊ പിന്നെ കേസിന് പോകണമെങ്കിൽ പൈസ ഇല്ല. അപ്പൊ എന്താ ചെയ്യുക? വീണ്ടും മുറിക്കും, വീണ്ടും മുറിക്കും കേസ് നടത്താൻ. ഇതന്നത്തെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഈ വിഷയങ്ങൾ മൊത്തം സെറ്റിൽ ചെയ്തത്. ഇന്ന് അങ്ങനെ ഒരു പണിയില്ല. ഇപ്പൊ ആ മുറിച്ച മരം തന്നെ ഇവർ ഇവരുടേതാണെന്നും ആ ഉടമസ്ഥൻ എന്റേതാണെന്ന് എന്ന് പറയുന്ന ഭൂമിയിലെ വക്കത്തുനിന്ന് മുറിച്ചായിരിക്കും. ഫോറസ്റ്റിൽ ഒരിക്കലും ആവില്ല.
വന്യജീവി പ്രയാസം മൂലം കഷ്ടപ്പെടുന്ന കർഷകരെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് താൻ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്നും അൻവർ പറഞ്ഞു. കനോലി പ്ലോട്ടിന് സമീപമുള്ള വനം വകുപ്പിന്റെ അരുവാക്കോട് ഡിപ്പോ പരിസരത്തായിരുന്നു പരിപാടി. പുറത്തിറങ്ങിയ എം എൽ എയോട് A D G P M R Ajith കുമാറിന്റെ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ റിപ്പോർട്ട് വരും വരെ തൽക്കാലം പ്രതികരണത്തിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.